നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന്. അപ്പോൾ അതുപോലെയാണ് ഹൈറിച്ചിലെ ലീഡർമാരൊക്കെ ഓരോ കമ്പനിയായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. എങ്ങനെ ഇവർ കമ്പനി തുടങ്ങാതിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയത് ഒരു അയ്യായിരം പേരെങ്കിലും ഇപ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങൾ നല്ലതാണ്, അത് പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, മണി ചെയിൻ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്, ഏ ഇപ്പോൾ മണി ചെയിൻ തെറ്റല്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു അയ്യായിരത്തോളം ആൾക്കാരിപ്പം ഉണ്ടാവും ചുരുങ്ങിയത്. സാധാരണ അവരൊക്കെ ഉള്ളിടത്തോളം കാലം ഇവന്മാരിങ്ങനെ പുതിയ പുതിയ കമ്പനി രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഓരോ കമ്പനിയായിട്ട് വരും, ആൾക്കാരെ പറ്റിക്കും, അവരുടെ പൈസ അടിച്ചു മാറ്റും. വെച്ചാൽ ഫിജീഷൊക്കെ ഇപ്പം കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ചുരുങ്ങിയത് മൂന്നോ നാലോ കമ്പനിയിൽ I D അടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ജിനൽ ജോസഫ്, പിന്നെ മുനവർ, മുനവറിനെയൊക്കെ നമുക്കറിയാമല്ലോ, മുനവർ, ഇടിവെട്ടി, അങ്ങനെ എത്ര എത്ര ആൾക്കാർ പുതിയ പുതിയ വെച്ചാൽ പൈസ കൊടുക്കാൻ റെഡിയായ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കും. ഇതിനൊരു തടയിടണമെങ്കിൽ ഇവന്മാരെയൊക്കെ പിടിച്ചിട്ട് ഇവന്മാർക്കൊക്കെ ശിക്ഷ കിട്ടണം. എന്നാൽ മാത്രമേ ഇവന്മാർ പഠിക്കൂ.